ഹലോ ഗൈസ്, ഞാൻ ഇന്ന് കാപ്സിക്കം കറി വയ്ക്കാൻ പോവാണ്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു കാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാള സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ആദ്യം ഇത് രണ്ടും കൂടെ വാട്ടി ഒന്ന് ശകലം മൂപ്പിച്ചെടുക്കണം. വഴറ്റിയ സവാളയും ക്യാപ്സിക്കവും മാറ്റി വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ജീരകം ഇടണം. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു സവാളയും ഒരു തക്കാളിയും കൂടെ ചേർക്കുക. സവാള ചെറുതായി അരിഞ്ഞതും തക്കാളിയും കൂടെ ചേർത്ത് വഴന്ന് വന്നതിന് ശേഷം മസാലകൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് തൈരാണ് ചേർത്തിട്ടുള്ളത്.
ഞാൻ എന്നാ ശരി ട്ടോ അബിയ.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം നേരത്തെ വഴറ്റി വെച്ച ക്യാപ്സിക്കം സവാളയും കൂടെ ചേർക്കുക. ഇപ്പോൾ കറിവേപ്പില കൂടെ ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റുന്ന നല്ല കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.